ഈ സിനിമയ്ക്ക് ഞാൻ ഏഴ് മണി എട്ട് മണിക്കൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ പതിനൊന്ന് പന്ത്രണ്ട് മണിക്കാ ചല്ലേ ആയത്തെ പടത്തിന് പറഞ്ഞ പറയാൻ സിനിമ ഇപ്പൊ ചെയ്തുകൊണ്ടിരുന്ന പറഞ്ഞേക്കാം ഇതെല്ലാം അറിയാം എന്തിനാ പറഞ്ഞത് നമ്മളിപ്പം സംഭവം അതാണ് ഞങ്ങൾ കൊണ്ട് ഹീറോടെ നടക്ക അതിനുവേണ്ടി അല്ലെ ഇപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ പുറകെ പിന്നെ ചെറിയ ആഗ്രഹം ഇപ്പൊ നന്നായി എഴുതി വരികയാണെങ്കിൽ രസകരമായ ആ കോമ്പോ ഒന്നിച്ച് അന്ന് വേറെ ഊർജത്തിൽ തുടങ്ങിയോ ആ ഊർജത്തിൽ ഒന്നിച്ച് നിന്ന് മുന്നോട്ട് പോവുകയാണ് തീർച്ചയായിട്ടും അത് ഉണ്ടാവാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും അത് കണ്ടിട്ട് നിങ്ങൾ പറയും ഇത് കുറച്ചുകൂടെ പുതിയ ആള് ബെറ്റർ ആയി പറയും അതിന് ഞാൻ വഴി വെക്കില്ല ഒന്നെങ്കിൽ കട്ടയ്ക്ക് പിടിച്ചാൽ അന്ന് ഉണ്ടാക്കുന്ന കണ്ണൂര് പരോധി കാണിക്കും അത് ഞാൻ തീർച്ചയായും കാരണം കൊടുക്കില്ല കൊടുക്കില്ല തുടങ്ങും അതൊന്ന് ഞാൻ ഒരു കാര്യമാണ് പല ഇന്റർവ്യൂവിൽ ഞാൻ പത്രസമ്മേളനത്തിൽ പോയിട്ട് പല പടങ്ങളും മൂസയുടെ പത്രസമ്മേളനം പോലായി മാറാറുണ്ട് ഇത് പതി കേട്ടേക്കുന്ന സിനിമയുടെ പത്രസമ്മളും നമുക്കൊരു മൂസയുടെ പത്രസമ്മേളനം ഒന്ന് കാര്യമായിട്ട് നടത്താനൊരു ആവശ്യമുണ്ട് ഇതിന്റെ വിജയകോട്ട സമയത്ത് വേണം നടത്താം പിന്നെ ചോദിച്ചു മറുപടി പറഞ്ഞേക്കാം ഒരിക്കലും ഇങ്ങനെ സിനിമയിൽ തുടർച്ചകൾ വന്നിട്ടുള്ള സിനിമകളിൽ ഒരിക്കലും ഒരു കഥാപാത്രവും നിലനിൽക്കണമെന്ന് നിർബന്ധമില്ല അപ്പോൾ അത് നമുക്കറിയാം ജയസ്ഫോൺ സീരിസ് ആയാലും മറ്റേ ടെർമിനേറ്റർ ആയാലും കഥാപാത്രങ്ങൾ കൂടെ മാറി വരും എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ മൂസയും അർജുനവും ഉണ്ടായാലും മതി ബാക്കി കേൾക്കുക നമുക്ക് കാരണം അങ്ങനെ ചിന്തിച്ചാലേ പറ്റുള്ളൂ മൂസം വയ്യാത്ത നമുക്ക് ഒരു ഇല്ലാത്ത ആളുകൾ നമുക്ക് ഉണ്ടാക്കി പറ്റില്ല നഷ്ടങ്ങൾ നഷ്ടങ്ങൾ തന്നെയാണ് പക്ഷെ നമ്മൾ പുതിയ ഇപ്പോൾ ഉള്ള ആളുകളെ വെച്ചിട്ട് അത് നിർത്താൻ ശ്രമിക്കും പിന്നെ കഴിവ് അതാ പറഞ്ഞത് ഒരുപാട് കടമ്പകളുണ്ട് ഇതെല്ലാം കഴിഞ്ഞ് നിങ്ങളൊരു ചോദ്യം കൂടെ ചോദിക്കും ഇതാണ് അപ്ഡേഷൻ എന്ന് ചോദിച്ചാൽ അതും കേൾക്കണം എന്തായാലും ഉറക്കം കിട്ടുന്ന ദിവസങ്ങളായിരിക്കും അത് അപ്പോൾ എന്തായാലും നമ്മൾ വൈലേക്ക് വരാം